നമ്മളൊരു 76 സെന്റാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ ആ സ്ഥലത്തിൻ്റെ ഒരു അതിരാണിത്. ഫ്രണ്ടിലൊരു ഗേറ്റും അതിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ നിന്നാണ് ഒരു അതിര് തുടങ്ങുന്നത്. അവിടെ നിന്ന് അങ്ങനെ മുമ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ ഫ്രണ്ടിൽ ഈ റോഡ് നല്ല വീതിയുള്ള റോഡാണ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് തന്നെ കിട്ടുന്നുണ്ട്. ഒരു 2 പോസ്റ്റ് ദൂരം നമ്മൾ ഈ റോഡിൻ്റെ ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഇത് നമ്മളെ സ്ഥലത്തൊരു വീടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വിശദമായിട്ട് വീടും അതിൻ്റെ പരിസര ഉൾഭാഗമൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാം. അതിൻ്റെ മുമ്പേ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗവും അതുപോലെ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ താഴ്ഭാഗത്ത് അതിൽ നല്ലൊരു പുഴയൊക്കെ ഉണ്ട്. ആ പുഴയെ കണ്ടതിന് ശേഷം നമുക്ക് മടങ്ങി വരാം. അപ്പോൾ ഫ്രണ്ടിലൊരു പോസ്റ്റ് കാണുന്നുണ്ടാവും. ആ ഭാഗം വരെ നമ്മളെ ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഈ കണ്ട റോഡ് ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ റിസോർട്ടുകളും നല്ല വീടുകളൊക്കെയാണുള്ളത്. അപ്പോൾ റിസോർട്ടുകളുടെ ഒരു ഏരിയയും കൂടിയാണ് ഈ ഭാഗങ്ങളൊക്കെ. നമ്മളങ്ങനെ നമ്മുടെ സ്ഥലത്തിൻ്റെ താഴ്ഭാഗത്തെത്തിയിട്ടുണ്ട്, അതിരിലെത്തിയിട്ടുണ്ട്. നമ്മൾ ആ താഴ്ഭാഗത്തുള്ള അതിരിലുള്ള കാഴ്ചയാണിത്. ഈ പുഴ ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ അതിരിലിങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പുഴയാണ്, നല്ല കാഴ്ചയാണ്. ഇതുപോലെ നല്ല പാറക്കെട്ടുകളും ഇതുപോലെ നല്ല ശുദ്ധമായ വെള്ളമാണ്, കണ്ണുനീര് പോലത്തെ വെള്ളമാണുള്ളത്. ഇതിലിപ്പോൾ നിലവിൽ കുറച്ച് വെള്ളം കുറവായിട്ടാണ് കാണുന്നത്. മഴക്കാലത്ത് നല്ല വെള്ളമായിരിക്കും, ഒന്നും കൂടി നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതുപോലെ നല്ല പ്രൈവസിയും കൂടി ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മളാ ഫ്രണ്ടിലെ റോഡാണുള്ളത്. അതുപോലെ നമ്മളെ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗത്തും ഫുള്ള് തോട്ടങ്ങളാണ്, വീടുകളൊന്നും പരിസരത്തില്ല. അതുപോലെ ഈ ലാസ്റ്റ് ഭാഗത്ത് അതിൽ ഈ പുഴയാണുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല പ്രൈവസിയും കൂടിയുണ്ട്. നമുക്ക് ഈ പ്രൈവസിയും അതുപോലെ ഈ പുഴൻ്റെ നല്ല വ്യൂവും നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് റിസോർട്ടിൻ്റെ ആവശ്യത്തിന്, വില്ലകൾക്ക്, ഹോം സ്റ്റേ, അതുപോലെ ഫാമിൻ്റെ ആവശ്യത്തിന്, അങ്ങനെയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഭൂമിയാണ്. പേപ്പറൊക്കെ നല്ല ക്ലിയറുള്ള ഭൂമിയാണ്. ആധാരം പട്ടയൊക്കെയുള്ള നല്ല ഭൂമിയാണിത്. ഈ പുഴൻ്റെ ഭാഗമൊക്കെ നല്ല ഭംഗിയാണ്. ഇതൊക്കെ നിങ്ങളിവിടെ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ എത്രത്തോളം അതിൻ്റെ ഭംഗിയുണ്ടെന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ അതിര്. ഇവിടെ വരെയാണ് നമ്മളെ സ്ഥലത്തിൻ്റെ അതിരുള്ളത്. താഴേക്ക് പുഴൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മുടെ സ്ഥലത്ത് ഇതുപോലെ റബ്ബറാണുള്ളത്. ഒരു 110ഓളം റബ്ബറുണ്ട്, വെട്ടുന്ന റബ്ബറാണ്. അതുപോലെ ഒരു 5-6 തെങ്ങ് ഇതിലുണ്ട്. നല്ല കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്. അത്യാവശ്യം നാളികേരം കിട്ടുന്ന തെങ്ങുകൾ ഒരു 5-6 തെങ്ങ് ഇതിലുണ്ട്. അതുപോലെ ഇടയിലൊക്കെ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്, മഹാഗണി പോലത്തെ മരങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ ആ വീടിരിക്കുന്ന ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആ തുടക്കത്തിൽ കാണിച്ച ആ ഗേറ്റൊക്കെ ഉള്ള ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗേറ്റിൻ്റെ ഉള്ളിലാണുള്ളത്.
അപ്പോൾ ഇതാണ് നമ്മളെ സ്ഥലത്തുള്ള വീട്. നമ്മളെ ഈ വീട്ടിൽ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്, ഒരു അത്യാവശ്യം വലിയൊരു ഹാളുണ്ട്, 2 ബെഡ്റൂമുകളുണ്ട്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, ഒരു കിച്ചൺ ഉണ്ട്. അങ്ങനെയാണ് നമ്മളെ വീട്ടിലെ സൗകര്യം. അതുപോലെ നമ്മൾ ഈ വീടിൻ്റെ മുകൾ വശത്തും അതുപോലെ എല്ലാ സൈഡിലും 4 ഭാഗത്തും ഇതുപോലെ ഫുള്ള് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഹെവി മെറ്റീരിയൽസ് ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ സ്ഥലം ചെറിയൊരു ചെരിവുള്ള സ്ഥലമാണ്. വലിയ നല്ല ഡീപ്പായിട്ടുള്ള ചെരിവില്ല, ഒരു ചെറിയ ചെരിവുണ്ട്. എന്നാലും നല്ല തട്ടുകളായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ കണ്ടില്ലേ ഈ വീടൊക്കെ വെച്ച ഭാഗം ഇതുപോലെ നല്ല തട്ട് തട്ടുകളായിട്ടാണ് സ്ഥലമുള്ളത്. അതുകൊണ്ട് നമുക്കിത് എല്ലാ ഭാഗവും ഉപയോഗപ്പെടുത്താം. നമ്മളെ ഈ വീടുള്ളതുപോലെ ഇതുപോലെ നല്ല ബിൽഡിങ്ങുകളൊക്കെ പണിയാൻ ബാക്കി ഭാഗത്തേക്കൊക്കെ എല്ലാ ഭാഗവും ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു ഭൂമി തന്നെയാണ്. അതുപോലെ വെള്ളത്തിന് ബോർവെല്ലുണ്ട്. നമ്മൾ ഈ സ്ഥലത്ത് തന്നെ നല്ലൊരു ബോർവെല്ലൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡാണ് നിങ്ങൾ കാണുന്നത്. എല്ലാ ഭാഗത്തും ഇതുപോലെ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് ഷീറ്റിട്ട് നല്ല കവർ ചെയ്തിട്ടുണ്ട് എല്ലാ ഭാഗങ്ങളും. നമ്മൾ ഈ വീടും സ്ഥലം സ്വന്തമാക്കി കഴിഞ്ഞ് വീട് സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. തോട്ടത്തിൽ നിന്ന് അത്യാവശ്യം വരുമാനങ്ങളൊക്കെ എടുത്ത് വളങ്ങളൊക്കെ കൊടുത്ത് തോട്ടമൊക്കെ ഒന്ന് നന്നാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വരുമാനമൊക്കെ എടുത്ത് അങ്ങനെ താമസിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ ഈ വീട് എടുത്ത് ഇതൊരു റിനോവേഷൻ വർക്കൊക്കെ കഴിച്ച് ഒരു ഹോം സ്റ്റേ സെറ്റപ്പിലേക്ക് മാറ്റിയെടുത്ത് ഇതിനൊരു ലൈസൻസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഹോം സ്റ്റേ ആയിട്ട് നടത്താം. അതിൽ നിന്നൊക്കെ നല്ലൊരു വരുമാനം നമുക്ക് നേടാൻ കഴിയും. അത്യാവശ്യം അതിന് പറ്റുന്നൊരു ഏരിയയും കൂടിയാണ് ഈ ഭാഗങ്ങളൊക്കെ, റിസോർട്ടുകളുടെ ഒരു ഏരിയയും കൂടിയാണ്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ ഫുള്ള് മരങ്ങളാണ്, റബ്ബറും മറ്റ് മരങ്ങളൊക്കെയാണുള്ളത്. ഇതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് നമ്മൾ ആ കണ്ട പുഴയുള്ളത്. കുറച്ച് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ തുടക്കത്തിൽ കണ്ട പുഴയാണ്, അതിലെ പുഴയാണുള്ളത്. നമ്മൾ ഈ കാണുന്ന ഈ റബ്ബർ മരങ്ങളൊക്കെ ഇതൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ഇതിൽ നിന്നൊക്കെ പാലെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 110ഓളം റബ്ബർ ഇതിലുണ്ട്, പാലെടുക്കുന്ന റബ്ബറുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു വരുമാനം കിട്ടുന്നുണ്ട്. നമ്മളങ്ങനെ വീടിൻ്റെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആ കിച്ചണിൽ ഇങ്ങനെ പുറത്തിറങ്ങുന്ന ഭാഗമാണേ. ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഫുള്ളായിട്ട് ഇതുപോലെ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് ഫുള്ള് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഇതുപോലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്ന ഒരു ഫാമിൻ്റെ ഷെഡാണ്. ഇതിലൊരു ഫാം ഉണ്ടായിരുന്നു, കോഴി ഫാം ഉണ്ടായിരുന്നു. അതിൻ്റെ ഷെഡാണ് ഇപ്പോൾ നിലവിൽ നിർത്തി വെച്ചിട്ടുണ്ട്.
ഇതൊന്ന് ഉഷാറാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് മറച്ച് ബാക്കി വർക്കുകളൊക്കെ ചെയ്താൽ നല്ലൊരു ഫാമായിട്ട് ഉപയോഗിക്കാം. ഇവിടെ നമുക്ക് കോഴി ഫാമോ അതുപോലെ പശു ഫാമോ അങ്ങനെ ഫാമിനൊക്കെ പറ്റുന്ന സ്ഥലം തന്നെയാണ്. പരിസരത്ത് വീടുകളില്ല, അതുകൊണ്ട് പ്രൈവസി ഉള്ളതുകൊണ്ട് ഫാമൊക്കെ നടത്താൻ പറ്റും. ഇനി വേണമെങ്കിൽ അഡീഷണൽ ആയിട്ട് ഷെഡുകൾ അടിക്കാനുള്ള ബാക്കി ഭാഗത്തൊക്കെ ഷെഡുകളൊക്കെ അടിക്കാം. നമ്മൾ 76 സെന്റിൽ ബാക്കിയുള്ള ഭാഗമൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ ഫാമിന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ, അതിനോട് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അതിനൊക്കെ ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. നമ്മൾ വീടിന്റെ ഉൾഭാഗത്തെത്തിയിട്ടുണ്ട്. ആ സിറ്റ് ഔട്ടിന്റെ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. സൈഡിലൊക്കെ നല്ല ഗ്രില്ല് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഹാള്. ഹാൾ അത്യാവശ്യം വലിപ്പമുണ്ട്. ഡോറുകളൊക്കെ ഉണ്ടല്ലേ, നല്ല മരത്തിലാണ് പണിതിട്ടുള്ളത്. ഫ്ലോറിലൊക്കെ നല്ല ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വീടാണത്. നമ്മൾ ഈ ഹാളിന്റെ ഈ ലെഫ്റ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്. നേരെ കാണുന്നത് കിച്ചൺ. അപ്പോൾ ഇത് നിലവിൽ താമസമില്ലാതെ കിടക്കുന്ന വീടാണ്. നല്ലൊരു പെയിന്റൊക്കെ അടിച്ച് വേണമെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ ഒരു ചെറിയ റിനോവേഷൻ വർക്കൊക്കെ കഴിച്ച് ഒരു ഹോം സ്റ്റേ സെറ്റപ്പിലേക്ക് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഹോം സ്റ്റേ ആയിട്ട് നമുക്ക് നടത്താൻ പറ്റും. ഇത് നമ്മളെ വീട്ടിലെ ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബർത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഡ്രസ്സ് വെക്കാനുള്ള അൽമറയൊക്കെ ഉണ്ട്. അതുപോലെ ഫ്ലോറിലൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ടൈലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. നമുക്ക് ലൈറ്റിന്റെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ലൈറ്റിന്റെ കുറവുണ്ട്. ഇവിടെയൊക്കെ ബർത്ത് ഉണ്ട്, അതുപോലെ ഡ്രസ്സ് വെക്കാനുള്ള അൽമറയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ബാത്റൂം ഇതിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണുള്ളത്. ഫ്ലോറിലൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ടൈലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. നമ്മൾ ഹാളിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഈ ഹാള് ഒരു എൽ ഷേപ്പിലാണ് ഹാളുള്ളത്. ഹാളിന്റെ ഈ ഭാഗത്ത് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇങ്ങനെ ഒരു എൽ ഷേപ്പിലാണ് ഹാളുള്ളത്. ഇവിടെ ഒരു ഷോക്കേഴ്സൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കിച്ചണാണുള്ളത്. കിച്ചണിലും നല്ല സൗകര്യം തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ സൗകര്യങ്ങൾ. അപ്പോൾ ഇത് ടോട്ടൽ 76 സെന്റ് സ്ഥലമുണ്ട്. കോഴിക്കോട് വയനാട് റൂട്ടിലാണ്, താമരശ്ശേരി കഴിഞ്ഞ് ഈങ്ങാപ്പുഴ ഭാഗത്താണുള്ളത്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് നല്ല വീതിയുള്ള റോഡുണ്ട്. ബാക്കിൽ അതിൽ നല്ല പുഴയുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇതിന് ടോട്ടൽ ആവശ്യപ്പെടുന്നത് 40 ലക്ഷം രൂപയാണ്. അപ്പോൾ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് തരിക.